പരമശിവന്റെ പ്രചണ്ഡരൂപമായ മഹാകാലഭൈരവൻ വാണരുളുന്ന Jadigenahalli എന്ന ഗ്രാമം. ചോളസാമ്രാജ്യത്തിൻ്റെ നിധി കാക്കുന്ന കാലഭൈരവനും രാത്രിയുടെ യാമങ്ങളിൽ നിധിക്ക് കാവലായെത്തുന്ന ഉഗ്രനാഗങ്ങളും നിറഞ്ഞ കാലഭൈരവ ക്ഷേത്രത്തിലേക്കാണ് ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. bangalore ഇൽ നിന്നും കോലാറിലേക്കുള്ള പാതയിൽ ഹൊസ്കോട്ടയിൽ നിന്ന് 7 കിലോമീറ്റർ ഉള്ളിലായാണ് ശ്രീ കാലഭൈരവ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരു അമാവാസി ദിവസം രാവിലെ 8 മണിക്ക് bangalore ഇലെ ഹെബ്ബാളിൽ നിന്നുമാണ് നാഗങ്ങൾ നിധി കാക്കുന്ന ജഡിഗനഹള്ളിയിലെ കാലഭൈരവ ക്ഷേത്രത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. KR പുരം കടന്ന് kolar വഴി ചെന്നൈയിലേക്ക് പോകുന്ന പുതിയ പാതയിലൂടെ ഹൊസ്കോട്ട ലക്ഷ്യമാക്കിയുള്ള ഈ യാത്രയിലാണ് മഹാദേവന്റെ അഷ്ടാവതാരങ്ങളിലെ കാലഭൈരവനെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിച്ചത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് പരമശിവന്റെ ഒരു പ്രചണ്ഡമായ രൂപമാണ് കാലഭൈരവൻ. വിനാശകാരിയായ അല്ലെങ്കിൽ വിനാശത്തെ നിയന്ത്രിക്കുന്ന സംഹാരരുദ്രനായിട്ടാണ് കാലഭൈരവനെ പുരാണങ്ങളിൽ വിശേഷിപ്പിക്കുന്നത്. ശരീരത്തിൽ സർപ്പങ്ങളും കപാലമാലയും ആഭരണങ്ങളായി അണിഞ്ഞിരിക്കുന്ന കാലഭൈരവനെ മഹാദേവന്റെ രൂപങ്ങളായ 8 ഭൈരവന്മാരിൽ പ്രധാനിയായാണ് ചിത്രീകരിക്കുന്നത്. കാലഭൈരവൻ, അസിതാംഗഭൈരവൻ, സംഹാരഭൈരവൻ, രുരുഭൈരവൻ, ക്രോധഭൈരവൻ, കപാലഭൈരവൻ, രുദ്രഭൈരവൻ, ഉന്മത്തഭൈരവൻ എന്നിങ്ങനെ ഭൈരവന് അഷ്ടഭാവങ്ങളുണ്ട്. പരമശിവ ഭഗവാൻ ഭൈരവ അവതാരമെടുത്തതിൻ്റെ പിറകിലുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. ഒരിക്കൽ ബ്രഹ്മാവിനും മഹാവിഷ്ണുവിനും മഹാദേവനുമിടയിൽ ആരാണ് കൂടുതൽ ശക്തിമാൻ എന്ന കാര്യത്തിൽ ഒരു തർക്കം ഉടലെടുക്കുന്നു. പ്രശ്നപരിഹാരത്തിനായി മഹാദേവന്റെ നേതൃത്വത്തിൽ ഒരു സഭ ചേരുകയും മഹാമുനിമാരും ഋഷിമാരും സിദ്ധന്മാരും ജ്ഞാനികളും സന്നിഹിതരായിരുന്ന സഭയുടെ തീരുമാനങ്ങൾ എല്ലാവരും അനുസരിക്കണമെന്ന നിബന്ധനയും മുന്നോട്ട് വെക്കുന്നു. ശിവഭഗവാനാണ് ഏറ്റവും ശക്തിമാനെന്ന് എല്ലാവരും അംഗീകരിക്കുന്നു. എല്ലാവരും നിബന്ധന അംഗീകരിക്കുവാൻ തയ്യാറായെങ്കിലും ബ്രഹ്മാവ് മാത്രം വഴങ്ങുവാൻ കൂട്ടാക്കുന്നില്ല. തർക്കങ്ങൾക്കൊടുവിൽ ശിവനെപ്പോലെ തനിക്കും 5 തലകളുണ്ടെന്നും അതിനാൽ താനും ശിവനും തുല്യരാണെന്നും പറഞ്ഞുകൊണ്ട് ബ്രഹ്മാവ് പരമശിവനെ അപമാനിക്കുന്നു. കോപാകുലനായ മഹാദേവൻ തന്റെ വിരൽ നഖത്തിൽ നിന്ന് ഭൈരവനെ സൃഷ്ടിച്ച് ബ്രഹ്മാവിനെ ശിക്ഷിക്കുവാൻ ഉത്തരവിടുന്നു. കറുത്ത പട്ടിയുടെ മുതുകിലിരുന്നു വരുന്ന ഉഗ്രരൂപിയായ ഭൈരവൻ ബ്രഹ്മാവിന്റെ ഒരു തല വെട്ടിമാറ്റുന്നു. കലിയടങ്ങാതെ ശിവഭഗവാൻ ഉഗ്രമായ പ്രളയരൂപത്തിൽ പ്രത്യക്ഷമാവുകയും പ്രളയത്തിൽ 3 ലോകങ്ങളും നടുങ്ങി വിറയ്ക്കാനും തുടങ്ങുന്നു. ഉഗ്രരൂപമായ ഭൈരവനെ കണ്ട് ആരാണ് കൂടുതൽ ശക്തിമാനെന്ന സംശയം തീരുകയും ഭയചകിതനായ ബ്രഹ്മാവ് തന്റെ തെറ്റിന് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു. ഒപ്പം ഈ അപ്രതീക്ഷിത സംഭവങ്ങളിൽ പരിഭ്രാന്തിയിലായ മറ്റു ദേവതകളും പരമശിവനോടും ഭൈരവ ഭഗവാനോടും പ്രാർത്ഥനയോടും അപേക്ഷയോടും കൂടി ക്ഷമ ചോദിക്കുകയും തെറ്റുപൊറുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു.
താളം, കുരുക്ക്, ത്രിശൂലം, തലയോട്ടി എന്നിവ പിടിക്കുന്ന നാല് ഭുജങ്ങളോടെ നീണ്ടുനിൽക്കുന്ന പല്ലുകളും ചുവന്ന പുഷ്പങ്ങളുടെ മാലയുമണിഞ്ഞ് തന്റെ വാഹനവും സന്തത സഹചാരിയുമായ നായയോടൊപ്പം അനുഗ്രഹമൂർത്തിയായി അരുളുന്ന കാലഭൈരവൻ തന്റെ ഭക്തരെ ദുഷ്ടശക്തികളിൽ നിന്നും നിഷേധാത്മകതയിൽ നിന്നും സംരക്ഷിച്ച് അത്യാഗ്രഹം, കാമം, ക്രോധം തുടങ്ങി എല്ലാത്തരം ആസക്തികളും മറികടക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നു. ആദിപരാശക്തി കുടികൊള്ളുന്ന ശക്തിപീഠ ക്ഷേത്രങ്ങളുടെ സംരക്ഷണമൂർത്തിയായി കാലഭൈരവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കാശിയുടെ കാവൽ ദൈവമായ കാലഭൈരവൻ സകല ആപത്തുകളിൽ നിന്നും ഭക്തരെ രക്ഷിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവ് മുത്തപ്പൻ, കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രത്തിലെ പ്രധാന ഉപദേവനായ ക്ഷേത്രപാലൻ എന്നിവർ കാലഭൈരവന്റെ സങ്കല്പമാണെന്നും കണക്കാക്കപ്പെടുന്നു. പൊതുവെ എല്ലാ ശിവക്ഷേത്രങ്ങളിലും വടക്കോട്ട് ദർശനമായും തെക്ക് അഭിമുഖമായും സ്ഥിതി ചെയ്യുന്ന കാവൽ ദൈവമായ കാലഭൈരവനെ ആരാധിച്ചാൽ കാലദോഷങ്ങളും കഠിനമായ ദുരിതങ്ങളും അകന്ന് ദീർഘായുസ് ലഭിക്കുമെന്നാണ് വിശ്വാസം. മഹാദേവന്റെ ഭയാനകമായ ക്രോധഭാവമായ കാലഭൈരവനെ ആരാധിക്കുന്ന സന്യാസി സമൂഹമാണ് അഘോരികൾ. കഥകൾ കേട്ട് ഞങ്ങൾ ഏകദേശം 10 മണിയോടെ JADIGEnahalli എന്ന ഗ്രാമത്തിലെ മഹാകാലഭൈരവ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. ഇനി നമുക്ക് രാത്രിയിൽ നാഗങ്ങൾ കാവൽ നിൽക്കുന്ന മഹാകാലഭൈരവ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം കേട്ടുകൊണ്ട് ദർശനം തുടങ്ങാം. ഏകദേശം 2000 വർഷങ്ങൾക്ക് മുമ്പ് തെക്കേ ഇന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന പ്രശസ്തമായ ചോള സാമ്രാജ്യത്തിലെ രാജാക്കന്മാരിൽ ഒരാളാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്ന് പറയപ്പെടുന്നു. ആകാശവും ഭൂമിയും ഉള്ളിടത്തോളം കാലം ചോള സാമ്രാജ്യം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന രാജാവ് കാലഭൈരവസ്വാമിയെ അതിനായി പ്രാർത്ഥിക്കുകയും തന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട കാലഭൈരവസ്വാമിയോട് ഈ ലോകം അവസാനിക്കുന്നതുവരെ ചോള സാമ്രാജ്യം നിലനിൽക്കണമെന്ന തന്റെ ആഗ്രഹം അറിയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു വരം കൊടുക്കണമോ എന്ന് മഹാദേവനോട് ചോദിക്കുന്ന കാലഭൈരവനോട് ശ്രീ പരമശിവൻ ഒരു രാത്രി കൊണ്ട് അഷ്ടഭൈരവ ക്ഷേത്രങ്ങൾ നിർമ്മിക്കുവാൻ കഴിയുമെങ്കിൽ അവരുടെ ആഗ്രഹം സഫലമാകും എന്ന് അറിയിക്കുന്നു.
ഒറ്റ രാത്രി കൊണ്ട് 8 ഭൈരവ ക്ഷേത്രങ്ങൾ നിർമ്മിച്ചാൽ ചോള സാമ്രാജ്യം അസ്തമിക്കില്ലെന്ന് കാലഭൈരവസ്വാമിയിൽ നിന്നും അറിയുന്ന ചോളരാജൻ ഇതിനായി ഇറങ്ങിത്തിരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഒരു രാത്രി കൊണ്ട് 3 ഭൈരവ ക്ഷേത്രങ്ങൾ മാത്രമേ നിർമ്മിക്കുവാൻ സാധിക്കുന്നുള്ളൂ. ജഡികനഹള്ളിയിലെ ഈ കാലഭൈരവേശ്വര ക്ഷേത്രവും കോലാറിനു സമീപം സ്ഥിതി ചെയ്യുന്ന ശ്രീ സീതി ഭൈരവേശ്വര ക്ഷേത്രവും തമിഴ്നാട്ടിലെ തഞ്ചൂരിലുള്ള ഭൈരവേശ്വരന്റെ ക്ഷേത്രവുമാണ് അദ്ദേഹം നിർമ്മിക്കുന്നത്. അതിലേറ്റവും പ്രാധാന്യമുള്ള ഭൈരവ ക്ഷേത്രമാണ് ജഡികനഹള്ളിയിലെ ഈ കാലഭൈരവ ക്ഷേത്രം. ചോള മഹാരാജാവ് തന്റെ നിധികളുടെ സംരക്ഷണത്തിനായി ഈ ക്ഷേത്രം നിർമ്മിച്ചു എന്നും കഥകൾ പറയുന്നു. ഏകദേശം 200 മുതൽ 300 അടി താഴ്ചയിൽ ചോളരാജാവ് തന്റെ നിധികൾ സൂക്ഷിക്കുകയും അതിന്റെ ഉപരിതലത്തിൽ ആ നിധികൾ സംരക്ഷിക്കുന്നതിനായി അദ്ദേഹം ശ്രീ കാലഭൈരവന്റെയും ശിവലിംഗത്തിന്റെയും ദ്വാരപാലകന്റെയും ദിവ്യരൂപങ്ങൾ സ്ഥാപിച്ചു എന്നും അന്നു മുതൽ ദുഷ്ടശക്തികളിൽ നിന്നും ഈ നിധിയെ സംരക്ഷിക്കുന്നതിനായി ഉഗ്രനാഗങ്ങൾ ക്ഷേത്രത്തിനു ചുറ്റും സംരക്ഷകരായി രാത്രിയിൽ കാണപ്പെടുന്നു എന്നും വിശ്വസിക്കുന്നു. കാലഭൈരവന്റെ കഥയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ സഹോദരി മാളമ്മയുടെ കഥയും ചേർത്തെങ്കിലേ ജഡികനഹള്ളിയിലെ ക്ഷേത്രത്തിന്റെ കഥ പൂർണ്ണമാകുകയുള്ളൂ. കാലഭൈരവസ്വാമിയെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിച്ച് തീവ്ര തപസ്സനുഷ്ഠിച്ച മാളമ്മയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട കാലഭൈരവൻ താൻ ബ്രഹ്മചാരി പാതയിലായതിനാൽ വിവാഹം കഴിക്കുവാൻ സാധിക്കുകയില്ലെന്നും അവളുടെ അടുത്ത ജന്മത്തിൽ കാലഭൈരവന്റെ സഹോദരിയായി ആളുകൾ അവളെ ആരാധിക്കും എന്നും അനുഗ്രഹിക്കുന്നു. ഈ ക്ഷേത്രം സ്ഥാപിച്ച് വർഷങ്ങൾക്ക് ശേഷം കാലഭൈരവനെ വിവാഹം കഴിക്കുവാൻ തപസ് ചെയ്തുകൊണ്ടിരുന്ന മാളമ്മ പുനർജനിക്കുകയും പിന്നീട് തന്റെ മുൻകാല ജീവിതം മനസ്സിലാക്കിയ മാളമ്മ കഴിഞ്ഞ ജന്മത്തിലെ തപസ്യയുടെ അനുഗ്രഹത്താൽ ക്ഷേത്രനാഥന്റെ തൊട്ടടുത്ത് ഒരു ദിവ്യ വിഗ്രഹമായി മാറുകയുണ്ടായി എന്നും വിശ്വസിക്കുന്നു. അന്നു മുതൽ ഈ പുണ്യക്ഷേത്രത്തിൽ ആളുകൾ കാലഭൈരവനെയും മാലമ്മയെയും ഒരുപോലെ ആരാധിച്ചു വരുന്നു. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളിൽ നൂറുകണക്കിന് ഭക്തന്മാർ എത്തുന്ന ഈ ക്ഷേത്രത്തിനു മുൻപിൽ അഷ്ടമി, അമാവാസി ദിവസങ്ങളിൽ രാഹുകാല സമയത്ത് കുമ്പളങ്ങായിൽ എള്ളെണ്ണയൊഴിച്ച് ക്ഷേത്രത്തിനു മുൻപിൽ കത്തിക്കുകയും ക്ഷേത്രത്തിന് 18 പ്രദക്ഷിണം നടത്തുകയും ചെയ്യുന്ന ഭക്തരുടെ കഷ്ടദുരിതങ്ങൾ മാറ്റി ഇഷ്ടവരദാനം നൽകി അവരെ ആഭിചാര ദുഷ്ടകർമ്മങ്ങളിൽ നിന്നും കാലഭൈരവൻ സംരക്ഷിക്കുമെന്നും പറയപ്പെടുന്നു.
മനസ്സുരുകി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ കഷ്ടങ്ങൾക്ക് ഉടൻ പരിഹാരം നൽകുന്ന ജഡിഗനഹള്ളിയിലെ ശ്രീ കാലഭൈരവ ക്ഷേത്രത്തിന്റെ കഥകളറിഞ്ഞ ഞങ്ങൾ മടക്കയാത്ര ആരംഭിച്ചു. അസ്തമിച്ച സാമ്രാജ്യത്തെ സ്വപ്നം കണ്ട ചോളരാജാവിനെയും അസ്തമിച്ച സാമ്രാജ്യത്തിന്റെ നിധി കാക്കുവാൻ രാത്രിയുടെ യാമങ്ങളിലെത്തുന്ന ഉഗ്രനാഗങ്ങളെയും പിന്നിലാക്കി ഒളിഞ്ഞിരിക്കുന്ന കഥകളുടെ നിധി തേടിയുള്ള യാത്ര ഞങ്ങൾ തുടരുകയാണ്. നിങ്ങളും ഒപ്പമുണ്ടാവണം.